സുഹൃത്തുക്കളെ, ജനുവരി 28 ഈ തീയതി കേരള രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവായി മാറാൻ പോവുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുന്ന ദിനം. ഇതൊരു പ്രതീക്ഷയല്ല, ഒരു നീതിയുടെ ശബ്ദമാണ്. കാരണം കേരളത്തിലെ 80%-ലധികം വരുന്ന അമ്മ പെങ്ങന്മാരുടെ പ്രാർത്ഥനയുടെ ഫലം ലഭിക്കുന്ന ദിനം. ഈ ദിവസം CPM-ന്റെ കള്ളവാദങ്ങൾ പൊളിഞ്ഞു വീഴുന്ന ദിനമായി മാറും. അതുപോലെ തന്നെ CPM-ന്റെ രാഷ്ട്രീയ അനാശാസ്യം ജനങ്ങൾ ഒരിക്കൽ കൂടി തിരിച്ചറിയുന്ന ദിനമായി മാറും ജനുവരി 28 എന്നുള്ളത്. അതുപോലെ തന്നെ നടി എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചവളുടെ കള്ളവാദങ്ങൾ തകരുന്ന ദിനമായിരിക്കും ജനുവരി 28. ഇന്ന് വരെ നമ്മൾ എന്താണ് കേട്ടത്? നിയമം നിയമമാണെന്നും കോടതി തീരുമാനിക്കുമെന്നും കേസ് രാഷ്ട്രീയമല്ല എന്നൊക്കെയുള്ള കള്ള ന്യായീകരണങ്ങളായിരുന്നു. ഒന്ന് ചോദിക്കട്ടെ, നിയമങ്ങളെന്ന് പറയുന്നത് ഭരിക്കുന്ന പാർട്ടിക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും മാത്രമുള്ളതാണോ? പക്ഷേ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ചിന്തിക്കണം.
വളരെ വലുതാണ് കോവിഡിന്റെ അടിസ്ഥാനത്തിലാക്കി
ഇത് നിയമത്തിന്റെ ജയിൽ ശിക്ഷയായിരുന്നോ രാഹുൽ അനുഭവിച്ചത്?
നിയമമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങൾ.
അല്ല, ഇത് രാഷ്ട്രീയ പ്രതികാരത്തിന്റെ ജയിൽ ശിക്ഷയായിരുന്നു.
ഇപ്പോൾ ഞാനൊരു സാമാജികൻ അവസരം ചെറിയ പ്രായത്തിൽ എനിക്ക്
ഒരു ജനപ്രതിനിധിയെ, ഒരു യുവ നേതാവിനെ, ജനങ്ങളുടെ ശബ്ദത്തെ ഭയപ്പെടുത്തി നിശബ്ദനാക്കാനുള്ള ശ്രമം, ഭരണപക്ഷത്തിന്റെ ഗൂഢതന്ത്രം.
പ്രധാനമായിട്ടുള്ള കാരണം ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ പേര്
ജനുവരി 28-ന് ആ കള്ളവാദങ്ങൾ നിലംപൊത്തും, അതുറപ്പ്. അതുപോലെ തന്നെ നടിയെന്ന് പറയുന്നവൾ നിർമ്മിച്ച് അഭിനയിച്ച് തകർത്താടിയ പ്രേമഭംഗ പ്രതികാര തിരക്കഥ ഒരശ്ലീല സിനിമ പോലെ ജനങ്ങൾ കുപ്പയിലേക്ക് വലിച്ചെറിയും.
എല്ലാ എന്ന ഒരു വലിയ തണലാണ്. എല്ലാം മുന്നോട്ട് പോകുന്നത്
അതെ, ഇനി നമ്മൾ തുറന്നു പറയണം.
ഒരു വലിയ അഭിമാനം തന്നെയാണ്.
വീണ്ടും രാഹുലിനെതിരെ തിരക്കഥകൾ എഴുതി കേസുകൾ വരും, പുതിയ ആരോപണങ്ങൾ ഉണ്ടാവും, പുതിയ നാടകങ്ങൾ അരങ്ങേറും.
ആരാണ് നേതാവെന്ന് ചോദിക്കുമ്പോൾ അധികം ആശയക്കുഴപ്പം പറയാൻ നല്ല നേതാവിന്റെ പേര് ഉമ്മൻചാണ്ടിയാണ് എന്ന് പറയുന്നതിനകത്തൊരു സന്തോഷം
പക്ഷേ ഇനി അയാൾ ഒറ്റയ്ക്കാവില്ല. ഒരു മനുഷ്യനെയും അന്യായമായി തുറങ്കിലടയ്ക്കാൻ കേരള ജനം ഇനി അനുവദിക്കരുത്.
അത് ഇങ്ങനെ പറയുന്നതിൽ മാത്രം ഉണ്ടാകേണ്ടുന്ന അഭിമാനബോധമല്ല.
ഇത് രാഹുലിന്റെ മാത്രം വിഷയമല്ല സുഹൃത്തുക്കളെ. ഇത് നാളെ നമ്മുടെ ഓരോരുത്തരെയും വിഷയമാകാം.
വലിയ പ്രത്യേകത
നമ്മുടെ അപ്പന്റെ, അല്ലെങ്കിൽ മകന്റെ, അതുമല്ലെങ്കിൽ ഭർത്താവിന്റെ ജയിൽവാസം ഒരു കള്ളക്കേസ് അകലെയാണ് എന്ന രീതി.
കാലത്ത് പല ആളുകൾക്കുമില്ലാത്ത അദ്ദേഹത്തിന് രൂപത്തിലുള്ള പറയുന്നെങ്കിലും ആദ്യമായി
ഇതിനെതിരെ നമ്മൾ ഒന്നിക്കണം, നമ്മൾ പ്രതികരിക്കണം.
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം
ഇവിടെ രാഷ്ട്രീയം കടന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം നീതിക്ക് നിറമില്ല, നീതിക്ക് പാർട്ടിയുമില്ല. ഒരു പുരുഷൻ അന്യായമായി വേട്ടയാടപ്പെടുമ്പോൾ, കള്ളക്കേസിൽ കുടുക്കപ്പെടുമ്പോൾ അവന് നീതി ഉറപ്പാക്കാൻ പുരുഷ കമ്മീഷൻ ശബ്ദമുയർത്തുകയാണെങ്കിൽ അതും നമ്മൾ ശക്തമായി സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. കാരണം നീതിക്ക് ലിംഗമില്ല, അനീതിക്ക് മാത്രമേ രാഷ്ട്രീയമുള്ളൂ. നമ്മൾ കേൾക്കേണ്ടത് കോടതിയാണ്, അല്ലാതെ സങ്കുചിത രാഷ്ട്രീയത്തെ അല്ല. സുഹൃത്തുക്കളെ, പാലക്കാട് നമ്മൾ മറക്കരുത്. നമ്മൾ തെരഞ്ഞെടുത്ത ഒരു MLA, നമ്മൾക്ക് അയാളെ തിരികെ വേണം. ജനവിധിയെ ജയിലിലടയ്ക്കാൻ ഇവിടെ ആർക്കും അവകാശമില്ല. ഇനിയും അതിജീവിതന്മാരെ സൃഷ്ടിക്കുവാൻ നമ്മൾ അനുവദിക്കരുത്. ഇത് ധൈര്യത്തിന്റെ സമയമാണ്. ഇത് ഒത്തൊരുമയുടെ സമയമാണ്. സുഹൃത്തുക്കളെ, ജനുവരി 28 ഒരു മനുഷ്യന്റെ മോചന ദിനം മാത്രമല്ല അത്. ഇത് കേരള ജനാധിപത്യത്തിന്റെ പരീക്ഷണം കൂടെയാണ്. നീതിയുടെ കൂടെ നമുക്ക് നിൽക്കാം. അന്യായത്തിനെതിരെ നമുക്ക് ശബ്ദമുയർത്താം. ഈ വീഡിയോ ഒരു വ്യക്തിക്ക് വേണ്ടിയല്ല സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ നാളേക്ക് വേണ്ടി തന്നെയാണ്. കാരണം ഇന്ന് രാഹുൽ, നാളെ നമ്മൾ. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നീതി ജയിക്കണം, ജനാധിപത്യം വിജയിക്കണം. രാഹുൽ പൂർവാധികം ശക്തനായി തിരികെ വരണം എന്നാഗ്രഹിക്കുന്നവർ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യണം, പ്രചരിപ്പിക്കണം. നന്മ വിജയിക്കട്ടെ, ജനാധിപത്യം വിജയിക്കട്ടെ. ഇനി അതിജീവിതന്മാർ നമുക്ക് വേണ്ട.